ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടനും ഫ്രണ്ട്സൊക്കെ ഹായ് പറയുന്നുണ്ട്. എല്ലാവരും അവർക്കൊരു ഹായ് പറയണം കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ നേഴ്സറിയിൽ നിന്നൊരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ എന്താണ് program, എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അതാ നമ്മുടെ കുട്ടീസൊക്കെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കൂട്ടുകാരുടെ കൂട്ടം എന്ന് പറയുന്നൊരു club ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ക്രിസ്മസോടനുബന്ധിച്ച് നടത്തിയൊരു ഇതാണ്. അതായത് അംഗൻവാടി കുട്ടികൾക്ക് ഒരു കലോത്സവം പോലെ ചെയ്തതാണ്. അപ്പോൾ അതിന് സമ്മാനമൊക്കെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അതുപോലെ തന്നെ പങ്കെടുക്കുന്ന എല്ലാവർക്കും, എല്ലാ അംഗൻവാടികൾക്കും പ്രോത്സാഹന സമ്മാനമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പോയതാണ്. ഇപ്പോൾ ഇത് എല്ലാ വർഷവും അവർ ചെയ്യുന്നതാണ്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അംഗൻവാടിയിൽ ഇപ്പോൾ ടീച്ചർ ആദ്യമൊക്കെ താൽക്കാലികമായിരുന്നു. അപ്പോൾ ഇപ്പോൾ സ്ഥിരമായിട്ടൊരു ടീച്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ടീച്ചർ വന്നതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഈ കലോത്സവം ഇങ്ങനെ ഈ കൂട്ടുകാരുടെ കൂട്ടം വരുന്നത്. അപ്പോൾ ആ കഴിഞ്ഞ വർഷം കുട്ടികളൊക്കെ കുറവായിട്ട് ടീച്ചർ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീച്ചറിനും വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ കുട്ടീസൊക്കെ സ്നാക്സ് കഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ തുടങ്ങാനായിട്ട് കുറച്ച് ലേറ്റായി. ഫസ്റ്റ് പറഞ്ഞതിൽ നിന്ന് സമയം കുറച്ച് വൈകി കേട്ടോ. കാരണം അവിടെ ആ ഒരു പള്ളിയുടെ ഹാളിൽ വെച്ചിട്ടായിരുന്നു ഫങ്ഷൻ, ഈ ഒരു കലോത്സവം അവർ സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ അന്ന് പള്ളിയിൽ എന്തോ ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് കുട്ടികളുടെ program സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഇതിൽ കുട്ടികൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാൻസി ഡ്രസ്സ്, അതുപോലെ തന്നെ ഒരു സോങ്, ഒരു ഡാൻസ്, ഒരു ഗ്രൂപ്പ് ഡാൻസ്, ഒരു കഥ, ഈ നാല് ഐറ്റംസാണുള്ളത്. ഓരോ അംഗൻവാടിക്കും ഒരു 20 മിനിറ്റാണ് കേട്ടോ ടൈം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 20 മിനിറ്റിനകത്ത് വെച്ചിട്ട് ഈ നാല് program ചെയ്യാം. അതിപ്പോൾ റിപ്പീറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും ചെയ്യാം, ഇല്ലെങ്കിൽ ഓരോന്ന് ഇതാണ്. പക്ഷേ ഈ നാല് ഐറ്റം മാത്രമേ ചെയ്യാനായിട്ട് പറ്റൂ, അപ്പം വേറൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു അതിലുണ്ടായിരുന്ന ഒരു റൂൾസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ അംഗൻവാടികളും ആ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ ചെയ്തത്. നമ്മുടെ അംഗൻവാടിയിൽ നിന്നും ഈ നാല് ഐറ്റത്തിന് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയ നമ്പർ എന്ന് പറഞ്ഞാൽ ഏഴാമത്തെ അംഗൻവാടിയായിരുന്നു കേട്ടോ നമ്മുടെ അംഗൻവാടി. അപ്പോൾ മൊത്തം 20 അംഗൻവാടികളാണ് കേട്ടോ അതിൽ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം ഏഴായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതിപ്പോൾ ഈ വർഷം ഈ ഏഴെന്നത് 20ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്താ മുന്നോട്ട് നല്ല ഒരു വളർച്ച തന്നെയായിരുന്നു കേട്ടോ ഈ പ്രോഗ്രാമിന്, അല്ലെങ്കിൽ നല്ലൊരു സപ്പോർട്ട് തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയാം കഴിഞ്ഞ വർഷത്തേനേക്കാളും. എന്തായാലും അറിഞ്ഞും കേട്ടുമൊക്കെ വേറെയും ഒരുപാട് അംഗൻവാടിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ അംഗൻവാടിയുടെ ഡാൻസ് തുടങ്ങിയപ്പോൾ ഞാൻ ഈ വീഡിയോ ഒന്ന് കുറച്ച് ഫാസ്റ്റാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഗ്രൂപ്പ് ഡാൻസ് കളിപ്പിച്ചു. അപ്പോൾ അമ്പാടിക്കുട്ടൻ ഫസ്റ്റ് അവൻ്റെ പോക്കറ്റിൽ എന്തോ ഒരു സാധനം കിടക്കുന്ന കണ്ടിട്ട് അതൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചിട്ടൊക്കെ നിന്ന് കേട്ടോ.
അപ്പം ഞാൻ കരുതി ഇനി അത് വെച്ചിട്ട് അവൻ കളിക്കാണ്ടെങ്കിൽ ഇനി നിൽക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ വീണ്ടും തിരിച്ചത് പോക്കറ്റിൽ വെച്ചിട്ട് കളിച്ചെങ്കിലും അങ്ങനെ നല്ല രീതിക്ക് കളിച്ചു എന്നായിട്ട് എനിക്കറിയില്ല. കാരണം അമ്പാടി പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിലും ടീച്ചർ പറയുന്നതാണ് അവനധികം അങ്ങനെ കളിക്കില്ല. കാരണം അവനെപ്പോഴും ഈ സ്പൈഡർമാൻ്റെയൊക്കെ ഒരു മൈൻഡാണ് കേട്ടോ. അവന് അതൊക്കെ കളിക്കാനാണ് താല്പര്യം. ടീച്ചറിങ്ങനെ ഡാൻസ് പഠിപ്പിക്കുന്ന ടൈമിലും ഈവൻ സ്പൈഡർമാൻ്റെയൊക്കെ ആക്ഷനൊക്കെ കാണിച്ചിട്ടാണ് നിൽക്കുന്നതെങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് തന്നെ കളിച്ചു. ഈ ഡാൻസ് നമ്മുടെ ടീച്ചർ കലോത്സവത്തിന് വേണ്ടിയിട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഡാൻസാണ്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു program അറിയുന്നത്. ഇപ്പോൾ എന്തായാലും അതങ്ങ് കളിക്കട്ടെ, അവർക്കൊരു പ്രാക്ടീസ് ആവുമല്ലോ സ്റ്റേജിൽ അങ്ങനെ. കാരണം നമ്മൾ ഈ കുട്ടീസ് ആരും വലിയ സ്റ്റേജിലൊന്നും അങ്ങനെ കയറി പെർഫോമൻസ് ഒന്നും ചെയ്തിട്ടുള്ളവരല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അവസരങ്ങൾ കിട്ടുമ്പോൾ അവർക്ക് അതൊരു നല്ലൊരു അനുഭവമൊക്കെ അതിൽ നിന്ന് കിട്ടുമല്ലോ, ഒരു എക്സ്പീരിയൻസ് ആവുമല്ലോ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ടീച്ചർ ഇവരെ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഇതിൽ ഞങ്ങൾക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇവരെ മെയിനായിട്ട് അമ്മമാരെ കാണുമ്പോൾ കുട്ടികൾക്ക് നിൽക്കാനൊക്കെ ചെറിയ മടിയാണ് കേട്ടോ. അമ്മമാരെ കണ്ടില്ലെങ്കിൽ അവർ വലിയ കുഴപ്പമില്ലാണ്ട് കളിക്കും. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഡാൻസിൽ കുടയൊക്കെ എടുക്കുന്ന ടൈമിങ് നമ്മൾ കുട്ടികൾ ചെയ്യുമെന്ന് അറിയില്ലായിരുന്നു. കാരണം അവർക്കങ്ങനെ കുടയെന്ന് വെച്ചാൽ അധികം നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് അവർ കറക്റ്റ് ആ സമയത്തൊക്കെ തന്നെ കുടയൊക്കെ എടുത്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത് നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു കേട്ടോ.
പൂമ്പാറ്റ മാറി പൂമ്പാറ്റ നീയോടി വാ, നീയോടി വാ. പാൽ തരാം, തരാം തരാം, പവിഴച്ചുണ്ടിലൊരുമ്മ തരാം.
അപ്പോൾ എല്ലാവരും നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ പാട്ട് കേട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനും അവന് വീട്ടിൽ നല്ലോണം പാടും, പക്ഷേ സ്റ്റേജിൽ കയറുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ എന്നാലും അത്യാവശ്യം നല്ല സൗണ്ടൊക്കെ ഇട്ട്, കാരണം ഈ മൈക്കിലൊക്കെ ഇങ്ങനെ ഇവരെ സൗണ്ട് കേൾക്കുമ്പോൾ ഇവരെ എന്താ അതിൽ ശ്രദ്ധിക്കുമോ, അടുത്ത് പാടുമോന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. എന്തായാലും അമ്പാടി അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല, അത്യാവശ്യം സൗണ്ടിൽ തന്നെ പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കഥ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് കഥ പറയുന്നതിൻ്റെ അമ്പാടിയല്ല കേട്ടോ കഥ പറഞ്ഞ് വേറൊരു കുട്ടി തന്നെയാണ്. അപ്പോൾ എനിക്ക് കഥ പറഞ്ഞതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. കാരണം നമ്മളിപ്പോൾ program ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതിലൊക്കെ ചെറിയ ചെറിയ നമ്മൾ പാട്ടൊക്കെ കൊടുക്കുന്ന ടൈമിൽ ചെറിയ പ്രശ്നമൊക്കെ വന്നിട്ട് നമുക്ക് ടൈം കുറച്ച് ഡിലേ ആയിപ്പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ഒരു ടെൻഷനായപ്പോൾ പെട്ടെന്ന് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ലാസ്റ്റ് ഒരു ഗ്രൂപ്പ് ഡാൻസ് കൂടെ നമ്മൾ കളിപ്പിച്ചു. ഒന്നാം വേലിക്കലെന്ന് പറയുന്നൊരു പാട്ടാണ് കേട്ടോ, നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കുള്ള പാട്ട് തന്നെയാണ്. അപ്പോൾ അതും നമ്മുടെ കുട്ടികളെന്തായാലും നല്ല രീതിക്ക് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കുട്ടികൾക്ക് വലിയ പേടി കാര്യം ടെൻഷനൊന്നുമില്ല. പക്ഷേ നമുക്കാണ് കേട്ടോ, ടീച്ചറിനും പാരൻസിനും ഒക്കെ ആയിരുന്നു അവരെങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നമ്മളെ കുട്ടീസ് തീരെ മോശമാക്കിയില്ല, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഫസ്റ്റ് ടൈമൊക്കെ ആയതിൻ്റെ ആ ഒരു ഇതെന്താ എങ്ങനെയാണെന്നൊക്കെ ചെറിയ ചെറിയ ഒരു കൺഫ്യൂഷനൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അവർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും കമൻറ്റിലൊക്കെ അറിയിക്കണം കേട്ടോ. കാരണം നിങ്ങളുടെ കമൻറ്റ് എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പറയുക. അപ്പം എങ്ങനെയാണെന്ന് അറിഞ്ഞാലേ നമുക്ക് അതൊക്കെ മാറ്റിയിട്ട് വേറെ നല്ല രീതിക്കുള്ള വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വാസത്തിൽ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബായ്.